അതെ, ഒരു കാര്യം അറിയോ? മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം മുപ്പതിനായിരം രൂപ നാട്ടിൽ കിട്ടും. അഞ്ച് വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പി ജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പ്രതിഭയുടെ വർണ്ണ വെളിച്ചം പ്രസരിച്ച പള്ളപ്രം സ്കൂളിന്റെ വാർഷികാഘോഷം. ബഹുവർണ്ണ വെളിച്ചത്തിന്റെ പ്രഭയിൽ പ്രതിഭകളുടെ കലാപ്രകടനങ്ങൾ സാക്ഷിയായപ്പോൾ പള്ളപ്രം എം എൽ പി സ്കൂൾ വാർഷികാഘോഷം വ്യത്യസ്തമായി. വിദ്യാർത്ഥികളുടെ വ്യത്യസ്തമായ കലാപരിപാടികൾ വർണ്ണ വൈവിധ്യം പെയ്തിറങ്ങിയ വേദിയിൽ അരങ്ങേറിയപ്പോൾ കാണികൾ നിറകയ്യടിയോടെയാണ് കുരുന്നുമക്കളെ വരവേറ്റത്. പരിമിതികളെ അതിജീവിച്ച് വിവിധ മേഖലകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കിയവർക്ക് അനുമോദനങ്ങൾ നേർന്നതും മറ്റൊരു അനുഭവമായി. ചെറിയ പ്രയാസങ്ങളിൽ വീണുപോകുന്നവർക്കിടയിൽ വലിയ പ്രതിബന്ധങ്ങളെ വകഞ്ഞുമാറ്റി ഉയരങ്ങളിലേക്ക് മുന്നേറുന്നവരുടെ ജീവിതം പുതിയ തലമുറക്ക് മികച്ച മാതൃകയാണ് സമ്മാനിക്കുന്നതെന്ന സന്ദേശമുയർത്തിയായിരുന്നു സ്നേഹോപഹാരം സമർപ്പിച്ചത്. ഗാനരചയിത ഗാനരചയിതാവ് ഫൈസൽ ponnani, ദേശീയതല കായിക താരം അൻസാർ ponnani, സംസ്ഥാന കായികമേള ജേതാവ് കെ മുഹമ്മദ് ബാസിൽ, ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻ പൂർവ്വ വിദ്യാർത്ഥി ഷഹീൽ പള്ളപ്രം എന്നിവരെയാണ് വാർഷികാഘോഷ ചടങ്ങിൽ പരിചയപ്പെടുത്തിയത്. സിനിമാ സംവിധായകൻ ഷാനവാസ് K Bavakutty, municipal councillor V P Suresh, school manager V Janardhanan ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. മിഴിവ് പത്രിക ബി പി സി ഡോക്ടർ ഹരിയാനന്ദകുമാർ പ്രകാശനം ചെയ്തു. പഠനത്തിൽ മികവ് പുലർത്തിയ മുപ്പത്തിയാറ് വിദ്യാർത്ഥികൾക്ക് മുൻ മാനേജർ ഏച്ചു നായർ സ്മാരക എൻഡോമെന്റ് മാനേജർ ടി വി പത്മിനി സമ്മാനിച്ചു. P T A president V Hamsu, പ്രധാനാധ്യാപിക M V Raisi, K Ali Ashkar, K Daneesha, advocate E Sunitha, K Prameela, C K Lucy, Goshavati, Julish Abraham, Deepu John, C Rafeeq എന്നിവർ സംസാരിച്ചു.